Madayi കോളേജിലെ നിയമനവുമായി ബന്ധപ്പെട്ട് M K Raghavan M പിയെ വഴിയിൽ തടഞ്ഞ സംഭവത്തിൽ congress നേതൃത്വം സ്വീകരിച്ച അച്ചടക്ക നടപടിയെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ് ഒരു വിഭാഗം നേതാക്കൾ. കെ പി ശശി, ശശിധരൻ കാപ്പാടൻ, സതീഷ് കുമാർ, വരുൺ കൃഷ്ണൻ എന്നിവരെയാണ് പ്രാഥമികാംഗത്വത്തിൽ നിന്ന് ജില്ലാ congress കമ്മിറ്റി സസ്പെൻഡ് ചെയ്തത്. ഇതിനെതിരായി ഒരു വിഭാഗം പരസ്യ പ്രതിഷേധം സംഘടിപ്പിക്കും. വൈകുന്നേരം കുഞ്ഞിമംഗലത്താണ് പ്രതിഷേധം. നടപടി അംഗീകരിക്കാനാവില്ലെന്നാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട congress നേതാക്കളുടെ നിലപാട്. മുന്നൂറോളം പ്രവർത്തകർ ഒപ്പിട്ട പരാതി എ ഐ സി സിക്കും പ്രാദേശിക congress നേതാക്കൾ നൽകിയിട്ടുണ്ട്. mk raghavan ചെയർമാനായ കോളേജിൽ അദ്ദേഹത്തിന്റെ ബന്ധുവായ cpm പ്രവർത്തകന് നിയമനം നൽകാനുള്ള നീക്കത്തിനെതിരെയായിരുന്നു കഴിഞ്ഞ ദിവസം എം പിയെ വഴിയിൽ തടഞ്ഞുള്ള പ്രതിഷേധം. Zee Malayalam news, Kannur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.